Healing Prayers-ൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പകൽക്കാലം നിങ്ങൾ അനുഭവിച്ച എല്ലാ യാതനകളും രോദനങ്ങളും വേദനയും ദുഃഖവും മാനസിക വിഷമങ്ങളും ശരീരത്തിൻ്റെ രോഗങ്ങളും അസ്വസ്ഥതയും നാളത്തെക്കുറിച്ചുള്ള ആകാംക്ഷകളും എല്ലാം നഷ്ടപ്പെട്ടു പോയതിൻ്റെ ദുഃഖം, തിരസ്കരിക്കപ്പെട്ടതിൻ്റെ ദുഃഖം, അപ്രതീക്ഷിതമായി ഉണ്ടായ തകർച്ചകളുടെ ഓർത്ത് ഉള്ള നഷ്ടങ്ങൾ എല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് സ്വസ്ഥമായി ഈ രാത്രിയിൽ ഉറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള കർത്താവ് നിങ്ങൾക്ക് മുന്നേ തന്നെ പോയി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം അവിടുന്ന് കരുതി വയ്ക്കുന്നു. അത് തക്ക സമയത്ത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ വേദനയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, എൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തണമേ. എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 38 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ, അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുതേ. അങ്ങയുടെ അസ്ത്രങ്ങൾ എന്നിൽ ആഞ്ഞു തറച്ചിരിക്കുന്നു, അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരിക്കുന്നു. അങ്ങയുടെ രോഷം മൂലം എൻ്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല, എൻ്റെ പാപം നിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നു, അത് എനിക്ക് താങ്ങാനാവാത്ത ചുമടായിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ മുറിവുണക്കണമേ. മനസ്സിന് അസ്വസ്ഥത മാറ്റി ദൈവമേ സുഖമായ നിദ്ര നൽകണമേ. നിന്റെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പിഴകൾക്ക് ഞങ്ങൾ ഈ രാത്രിയിൽ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ നാവുകൾ കൊണ്ട് ചെയ്ത പാപങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ചെവികൾ കൊണ്ട് ചെയ്ത പാപത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ചെയ്ത പാപത്തെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ശരീരം കൊണ്ട് ചെയ്ത പാപത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കൈകൾ കൊണ്ട് ചെയ്ത പാപത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കാലുകൾ കൊണ്ട് തെറ്റായ വഴിയിൽ നടന്നതിനെ ഓർത്ത് ഞങ്ങൾ ഖേദിക്കുന്നു. ഞങ്ങളുടെ ശരീരഭാഗത്ത് ഓരോ അവയവങ്ങൾ കൊണ്ട് ചെയ്ത പാപത്തെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിരൂപിച്ച പാപത്തെ ഓർത്ത് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധി കൊണ്ട് ചെയ്ത പാപത്തെ ഓർത്ത് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഞങ്ങളുടെ മനസ്സിലുണ്ടായ തെറ്റായ ചിന്തകളെ ഓർത്ത് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഞങ്ങളുടെ തെറ്റായ വാക്കുകൾ, വ്രണപ്പെടുത്തിയ വാക്കുകൾ, മറ്റുള്ളവരെ വേദനിപ്പിച്ച വാക്കുകളെ ഓർത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും നിന്റെ സന്നദ്ധിയിൽ ചെയ്തു പോയ തെറ്റിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുണ്ടാകണമേ കർത്താവേ. ഞങ്ങൾ നീതിമാന്മാരല്ല, നിന്റെ നീതിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവേ, പ്രകോപനപരമായ സാഹചര്യങ്ങൾ ഞങ്ങൾക്കുണ്ടാകുമ്പോൾ ഞങ്ങൾ എന്തെന്നില്ലാതെ പൊട്ടിത്തെറിച്ചു പോകുന്നു. ഞങ്ങൾ എന്തെന്നില്ലാതെ പ്രകോപിതരാകുന്നു. ഞങ്ങൾ എന്തെന്നില്ലാതെ നിസ്സഹായ അവസ്ഥയിലെത്തുമ്പോൾ ഞങ്ങളെ തന്നെ മറന്ന് ഞങ്ങൾ സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു. കർത്താവേ, മാപ്പ് തരണമേ. നിന്നോടല്ലാതെ ഞങ്ങൾക്കാരോട് മാപ്പ് ചോദിക്കാൻ പറ്റും? ദൈവമേ, മാപ്പ് നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ പരിരക്ഷിക്കണമേ. രോഗികളായ എല്ലാവർക്കും ശരീര സൗഖ്യം കൊടുക്കണമേ, മനസ്സിന് സൗഖ്യം കൊടുക്കണമേ. കർത്താവേ, ഇന്ന് രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിച്ച് സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസം നിന്റെ മഹാത്ഭുതം കണ്ട് ഉണരുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് നീ ഉത്തരം നൽകിയതിനെയും ഇനി നൽകാൻ പോകുന്നതിനെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഒരു ഉത്തരം കണ്ടെത്തണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയം വേദനിച്ച അവസ്ഥയെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഹൃദയം തകർന്നവർക്ക് നീ മാത്രമേ ഉള്ളൂ ആശ്രയം. കർത്താവേ, നുറുങ്ങിയ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ മനസ്സിന് സൗഖ്യം തരണമേ, ശരീരത്തിന് ശക്തി തരണമേ. നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തക്ക സമയത്ത് സഹായമയച്ച് ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഞങ്ങളുടെ രക്ഷയ്ക്കായി ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. ഈ രാത്രിയിൽ എല്ലാ ഭയവും വേദനയും മാറ്റി നിന്റെ സന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ കാത്തു സംരക്ഷിക്കട്ടെ. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ശക്തി നൽകട്ടെ. നിന്റെ കണ്ണുനീർ കാണുന്ന ദൈവം ഒരിക്കലും നിന്നെ അനാഥനായി അനാഥയായി വിടുകയില്ല. അവിടുന്ന് നിന്റെ കൂടെയുണ്ടാകും. കർത്താവ് നിന്നെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.